Porutham ഓണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തത്തിൽ വന്ന ഒരു മുസ്ലിം പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയിം റാഷിദ്, റിലീജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് ഇരുപത്തിയെട്ട്, ഉയരം നൂറ്റി എഴുപത്തിരണ്ടാണ്, വെയ്റ്റ് അൻപത്തി അഞ്ച്, നിറം മീഡിയം വൈറ്റാണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ഇപ്പോൾ പെയിൻറ്ററായിട്ട് ജോലി ചെയ്യാണ്. മദ്രസ ഏഴ് വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. കിനാലൂർ ഏരിയയിലുള്ളതാണ്. അവരെ നേരിൽ കിട്ടുന്ന നമ്പറാണ് തൊണ്ണൂറ്റി അഞ്ച് ഇരുപത്തിയാറ് പതിനാല് അഞ്ച് രണ്ട് പൂജ്യം ഏഴ്. നമ്പർ ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ്റി അഞ്ച് ഇരുപത്തിയാറ് പതിനാല് അഞ്ച് രണ്ട് പൂജ്യം ഏഴ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരൻ അൺമാരീഡാണ്, ഒരു സഹോദരിയുണ്ട്, സഹോദരി മാരീഡാണ്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുക.